ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം സുന്നി ഗ്ലോബൽ വോയിസ്. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം സുന്നി ഗ്ലോബൽ വോയിസ്. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്ന്. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. സുന്നി ഗ്ലോബൽ വോയിസ്, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.
ബഹുമാനപ്പെട്ട നമ്മളെ ബഷീർ മാസ് VAZHAKKAD VAZHAKKAD സംഭവത്തെക്കുറിച്ച്, ഇന്നത്തെ VAZHAKKAD സംഭവത്തെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുന്നു. ബഹുമാനപ്പെട്ടവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പറഞ്ഞോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രവർത്തകർക്കും വളരെ സന്തോഷം അറിയിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, നമ്മൾ തീരുമാനിച്ച പ്രകാരം ഇന്ന് ഇരുപത്തിയെട്ടാം തീയതി നമ്മൾ എ പി ഉസ്താദിന്റെയും അതുപോലെ ഉള്ള തങ്ങളുടെയും അതേപോലെ ചിത്താരി ഉസ്താദിന്റെയൊക്കെ അനുമതിയോടുകൂടി കണ്ണിയത്ത് കുഞ്ഞിമാൻ മുസ്ലിയാരുടെ ചെയർമാൻ ആയി കൊണ്ടുള്ള കമ്മിറ്റിയാണ് ഇന്ന് കണ്ണിയത്ത് ഉസ്താദിന്റെ ഇരുപതാം ആണ്ട് നേർച്ച നടത്തിയത്. തീരുമാനിച്ച പ്രകാരം എല്ലാ പരിപാടികളും വളരെ ഭംഗിയായി നടത്താൻ നമുക്ക് കഴിഞ്ഞു. ഇരുപത്തി അസർ നിസ്കരിച്ച ഉടനെ തന്നെ കണ്ണിയത്ത് കുഞ്ഞുമാൻ മുസ്ലിയാരുടെ പ്രാർത്ഥനയോടുകൂടി പരിപാടി ആരംഭിച്ചു. ദിക്ർ ഹൽക്ക, പ്രാർത്ഥനാ സമ്മേളനം, പിന്നെ ഒരു കാരണവശാലും ഭക്ഷണ വിതരണം നടത്താൻ കഴിയില്ല, നടത്താൻ പറ്റില്ല എന്നുള്ള ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു ആറായിരത്തിലധികം കറക്റ്റ് ഏകദേശം സോറി ഏകദേശം പിന്നെ പത്ത് കിൻഡല് അരിയും അതിലേക്കുള്ള മാംസവും എല്ലാം അതൊക്കെ പാകം ചെയ്തു വിതരണം ചെയ്ത് പിന്നെ വളരെ സന്തോഷത്തോടുകൂടി പിന്നെ ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങള് നമ്മള് പ്രാർത്ഥനക്ക് നേതൃത്വം നൽകി. പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ വളരെ നല്ല രീതിയിലുള്ള സഹകരണവും സഹവാസവും ഉണ്ടായിട്ടുണ്ട്. വളരെ സന്തോഷകരമായി പ്രശ്നങ്ങളൊന്നുമില്ലാതെ പിരിഞ്ഞു. ഇടയ്ക്ക് പിന്നെ ചെറിയ ചെറിയ മറ്റുള്ള ഭാഗത്തു നിന്നുള്ള ചെറിയ ചെറിയ ശബ്ദങ്ങളും കോലാഹലങ്ങളും മറ്റുമൊക്കെ ഉണ്ടായി എന്നുള്ളത് ചോദിച്ചാൽ അതിൽ നമ്മളെ ചെറിയൊരു പ്രവർത്തകന് ചെറിയൊരു പരിക്ക് പറ്റി ഇട്ട് ഇപ്പൊ മെഡിക്കൽ കോളേജിലുണ്ട്. വലിയ സാരമായ പരിക്കല്ല, നിസ്സാരമായ പരിക്കാണ്. അതിൽ പ്രവർത്തകരെല്ലാം ദ്വാരക്ക.
ഇൻഷാ അള്ളാഹ് നമ്മള് പിന്നെ പൂർണ്ണമായിട്ട് എല്ലാ ആളുകൾക്കും വന്ന എല്ലാ ആളുകൾക്കും അക്കോമഡേഷൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ജനങ്ങളുടെ നമ്മൾ പ്രതീക്ഷയിലും കൂടുതൽ ജനങ്ങൾ ബാഹുല്യമായതുകൊണ്ട് അവരെ ഒരു നല്ല ഒരു സ്ഥലത്ത് ഇരുത്തി അവരെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാനോ എല്ലാ ആളുകൾക്കും ഭക്ഷണം ലഭിച്ചു എന്ന് ഉറപ്പുവരുത്താനും കഴിഞ്ഞിട്ടില്ല. പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും വളരെ സന്തോ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആലിമീങ്ങൾ, സയ്യിദന്മാര്, ഉസ്താദുമാര് എല്ലാവരുടെയും ആഖിറം അല്ലാഹു തആല സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ.
ആമീൻ.
അവരുടെ അവരുടെ ദീർഘകാലം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തിക്കാൻ അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
ഉള്ളാൾ തങ്ങള്, അതേപോലെ എ പി ഉസ്താദ്, ചിത്താരി ഉസ്താദ് തുടങ്ങിയുള്ള നമ്മുടെ വലിയ കിബാറുൽ ഉലമാ മുതൽക്ക് വളരെ ചെറിയ പ്രവർത്തകന്മാർ വരെയുള്ള എല്ലാ ആളുകൾക്കും അല്ലാഹു തആല ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യാണ്. പ്രത്യേകിച്ച് VAZHAKKAD പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുടെയും മഹല്ല് കമ്മിറ്റി അങ്ങനെ തുടങ്ങിയുള്ള സാംസ്കാരിക സംഘടനകള്, പിന്നെ വ്യാപാരി വ്യവസായി സംഘടനകൾ തുടങ്ങിയുള്ള എല്ലാ ആളുകളുടെയും പൂർണ്ണമായ സപ്പോർട്ട് നമ്മുടെ പരിപാടിക്ക് ഉണ്ടായിരുന്നു. ചില ആളുകളെ ഭാഗത്തുനിന്ന് ചില തടയാനും മറ്റൊക്കെ ശ്രമങ്ങൾ നടന്നു വിജയിച്ചില്ല. റാഹത്തോടുകൂടി പരിപാടി നടത്താൻ സാധിച്ചു. ഇൻഷാ അള്ളാഹ് ഇനി വിശദമായിട്ട് ആവശ്യമാകുന്ന സമയത്ത് ഇനിയും സംസാരിക്കാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ പ്രവർത്തകരോടും പ്രത്യേകിച്ച് ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പിന്നെ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട് തടയാനുള്ള ശ്രമമുണ്ടായ പ്രാദേശിക മഹല്ല് കമ്മിറ്റിയിൽപ്പെട്ട ആളുകളാണോ, അല്ലെങ്കിൽ കേവലം എസ് കെ എസ് എഫിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ പിന്നെ എണ്ണപ്പെടുന്ന ആളുകൾ മാത്രമാണോ?
അതായത് നാട്ടിലുള്ള ആളുകൾ വളരെ കുറവാണ്. പുറം പ്രദേശങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ് ഇത് തടയാനുള്ള കാര്യങ്ങൾ നടത്തിയത്.
ആഹാ മഹല്ല് കമ്മിറ്റി ഈ വിഷയത്തെ എങ്ങനെയാണ് ബന്ധപ്പെട്ടത്?
മാലിന്യ കമ്മിറ്റി നമുക്ക് കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ അവർ പിന്നെ രണ്ട് ഭാഗത്തും അങ്ങനെ ഇടപെടാത്ത ആളുകളായതുകൊണ്ട്
ആ
നമ്മളെ ഈ വിഷയത്തിൽ ഉപദ്രവിച്ച കാര്യങ്ങളും ചെയ്തില്ല. നമുക്ക് സപ്പോർട്ടായിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ആ ആ ആ ഓക്കെ. അവര് തടയല് പറഞ്ഞോളെ.
പിന്നെ വിദേശ അല്ല, അതിന് അവരുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവർക്ക് തടയുന്ന വിഷയത്തിൽ അവർ സഹകരിച്ചെന്നും പറയാൻ പറ്റില്ല. അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ, ആളുകളെ പിന്തിരിപ്പിക്കാനാണ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ശ്രമം നടത്തിയത്.
ആ ഇത് ഇവരെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പിന്നെ തീരുമാനപ്രകാരം ആളുകൾ വന്ന് ചെയ്തതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും അവിടുത്തെ നിങ്ങളോ മഹലിനോട് ചേർന്ന് അല്ലെങ്കിൽ തൊട്ടടുത്ത നാടുകളിൽ നിന്നുള്ള ആളുകൾ മാത്രം ഒതുങ്ങിയതാണോ ഈ തടയൽ പരിപാടി?
ഇവർ ഇവര് പോലീസ് ഡിപ്പാർട്ട്മെന്റ് കംപ്ലൈന്റ് കൊടുത്തത് എടവണ്ണപ്പാറ മേഖല സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്.
ആഹാ
അപ്പോ അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റി എന്ന് പറഞ്ഞുകൂടാ, എന്നാലും അതിന്റെ ഒരുവിധം എല്ലാ ആളുകളെയും അറിഞ്ഞുകൊണ്ടുള്ള ഒത്താശയോട് കൂടിയുള്ള പിന്നെ നമ്മളെ പരിപാടി കടക്കാൻ ആവശ്യമായ രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ നടത്തിയത്.
ആ അവിടെ കല്ലേറ് അതുപോലെ തന്നെ മറ്റുള്ള ആയുധങ്ങളൊക്കെ പിന്നെ പ്രയോഗം നടന്നു എന്നുള്ളത് ശരിയാ?
ഇല്ലില്ല, അത് കാര്യമായിട്ടൊന്നുമല്ല, വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരു പ്രവർത്തകന് ചെറിയൊരു പരിക്ക് പറ്റി മെഡിക്കൽ കോളേജിലുണ്ട്. വേറെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. ഈ പരി സംഭവം കഴിഞ്ഞതിന് ശേഷം പൊതുവെ മഹലിലുള്ള ജനങ്ങൾ, പൊതുജനങ്ങളുടെ പ്രതികരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
അതൊക്കെ ഈ പരിപാടി ഇങ്ങനെ ഒരിക്കലും പിന്നെ അലങ്കോലപ്പെടുത്താൻ പാടില്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമ്മളെ പരിപാടി നടക്കണം.
ആ
അതേപോലെ മറ്റുള്ള മറ്റവരുടെ നേർച്ചയും പരിപാടി വേണ്ടത്ര ഭംഗി കാര്യങ്ങളാവാറില്ല. കാരണം ഈ പ്രാവശ്യത്തെ നേർച്ചയ്ക്ക് ഒരു സദസ്സില് അവരുടെ ഉത്തരവാദിത്തം നേതാക്കന്മാർ വന്ന സമയത്ത് സദസ്സിൽ ഒരു അൻപത് ആളുകൾ പോലും ഇല്ലാത്ത പരിപാടിയായിരുന്നു അവരെ പരിപാടി നടന്നിരുന്നത്.
ആ
അപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ണിയത്ത് ഉസ്താദിന്റെ നേർച്ച ഒരു ഗംഭീരമായി നടത്താൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് കഴിയുമെന്നുള്ളത് ജനങ്ങൾക്കൊക്കെ അറിയാം.
ആ ആ ആ
അതുകൊണ്ട് നിഷ്പക്ഷമതികളായ ജനങ്ങൾ മുഴുവനും നമ്മുടെ പരിപാടിക്ക് നൂറ് ശതമാനം സപ്പോർട്ടാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ ഭക്ഷണം വാങ്ങാനും കാര്യങ്ങൾക്കും ആളുകൾ വന്ന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്, സാമ്പത്തിക സഹായം ചെയ്തു തന്ന വിദേശത്തും നമ്മുടെ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ഈ CLASS റൂമിലുള്ള പ്രവർത്തകർ, നമ്മുടെ ഗൾഫിലുള്ള പല പ്രവർത്തകരും വലിയ സാമ്പത്തികമായ സഹായങ്ങൾ സഹായിച്ചത് കൊണ്ട് നമ്മൾ ഈ പരിപാടി എല്ലാവർക്കും നന്ദി പറയാണ്.
ആ
എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം.
ഓക്കെ ഓക്കെ അൽഹംദുലില്ലാ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോ അതായത് സാധാരണ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്റെ ഒരു സാധാരണ ധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു പണ്ഡിതന് അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ട ഒരാൾക്ക് അവരുടെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന രൂപത്തിലുള്ള വല്ല ഖുർആൻ പാരായണോ അല്ലെങ്കിൽ നന്മയോ ലഭിക്കുന്നുണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് തടയാതിരിക്കുന്ന ഒരു സ്വഭാവമാണല്ലോ സാധാരണഗതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. പക്ഷെ ഇവര് കണ്ണിയത്ത് ഉസ്താദിനെ ബഹുമാനിക്കുന്നു ആദരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ബഹുമാനപ്പെട്ടവർക്ക് കിട്ടേണ്ടിയിരുന്ന കിട്ടുന്ന ഒരു വലിയ നന്മയെ തടയുക എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഈ പ്രസ്ഥാനവും സമസ്തയുടെ നയങ്ങളുമായിട്ട് എത്രത്തോളം പ്രതിബദ്ധത ഉണ്ട് എന്ന് ഇന്നത്തെ ഈ വിഷയം യഥാർത്ഥത്തിൽ പൊതുജനങ്ങളെ ചിന്തിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
അതെ അതെ,
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാൻ തോന്നുന്നത്?
അത് ഉറപ്പല്ലേ. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ആലിമികളോടുള്ള ബഹുമാനമോ കാര്യങ്ങളോ അവർക്കില്ലല്ലോ.
ഇല്ല ഇല്ല.
നേരത്തെ അങ്ങനെ ഇല്ല. അത് നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യം.
ആ ഹാ ഹാ
അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്.
അതെ അതെ അതെ.
നമ്മളൊരു സന്തോഷം എന്ന് വെച്ചാൽ ഇന്ന് സുബഹി മുതൽക്ക് ഇപ്പൊ നമ്മൾ അവിടെ ഇറങ്ങി വരുന്നത് വരെ ആ കണ്ണിയത്ത് ഉസ്താദിന്റെ മക്കാവിന്റെ അടുത്ത് ഇരുന്നിട്ട് ഓത്തും ഖുർആനോത്തും ഖത്മുൽ ഖുർആനും പിന്നെ കാര്യങ്ങൾ ഇന്ന് വരെ ഇരുപത് വർഷത്തിന് ശേഷം നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു ഹയാത്തായ ഒരു ദിവസം നമ്മൾ കണ്ടിട്ടില്ല.
ആ മാഷാ അല്ലാഹ്. ആ ഹാ ഹാ ആ
ഈ ഇന്ന് സുബഹി മുതൽക്ക് സുബഹി നിസ്കാരം കഴിഞ്ഞ ആ സമയം മുതൽക്ക് ഈ സമയം ഇപ്പോ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത് പത്ത് മിനിറ്റ് സമയമാകുന്നുള്ളൂ.
ഇപ്പൊ സമയം ഏകദേശം ഒമ്പതര മണി നാട്ടില്.
ആ ഞാനൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ള അങ്ങോട്ട് പോയപ്പോ ആ സമയത്ത് വരെ അവിടെ വളരെ വിപുലമായി നല്ല രീതിയിൽ അവിടെ ഖുർആനോത്തും അവിടെ സിയാറത്തും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവർക്ക് അവിടുന്ന് ഈ ആ പറഞ്ഞോളൂ.
അപ്പൊ നമ്മുടെ പാലക്കാടുള്ള വാഴക്കാടുള്ള നമ്മുടെ പ്രവർത്തകന്മാരുടെ I S P centre എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനം, ജലാലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, ഇങ്ങനെയുള്ള വിപുലമായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതുകൊണ്ട് എല്ലാവരും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം, ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് പ്രത്യേകം നിങ്ങളെ എല്ലാവരെയും ബോധിപ്പിക്കണം ഇൻഷാ അല്ലാഹ്.
ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാഹ്. ശുക്രൻ ശുക്രൻ. ഇത്രയും നേരം നമുക്ക് പിന്നെ വിഷയം കൈമാറി തന്നതിന് ബഹുമാനപ്പെട്ട ബഷീർ മാസ്റ്റർക്കും അതുപോലെ തന്നെ വാഴക്കാടുള്ള എല്ലാ സുന്നി പ്രവർത്തകർക്കും അതുപോലെ അഭ്യുദയാകാംക്ഷികളായ എല്ലാവർക്കും സുന്നി ഗ്ലോബൽ വോയിസിന്റെ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇത്തരം പരിപാടികളുമായി ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ത്യാഗത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ആ പൊരുത്തമുള്ള പ്രാസ്ഥാനിക ബന്ധുക്കളായി നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആമീൻ ആമീൻ. ജസാക്കുമുല്ലാഹ് ഖൈറൽ ജസാ ഇൻഷാ അല്ലാഹ്.